കൊച്ചി ഒബ്രോൺ മാളിൽ സംഗീത പരിപാടിക്കിടെ തിക്കും തിരക്കും. പരിപാടിക്കിടെ ഏതാനും പേർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ഗായകൻ സൂരജ് സന്തോഷിന്റെ പരിപാടിയിലാണ് പ്രതീക്ഷിച്ചതിലും തിരക്കുണ്ടായത്. പോലീസ് എത്തി പരിപാടി നിർത്തിവെപ്പിച്ചിട്ടുണ്ട്. കെ എം ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, കൂടുതൽ ആളുകൾ എത്തുമ്പോൾ അതിനനുസൃതമായ ക്രമീകരണങ്ങൾ സംഘാടകർ ഒരുക്കിയിരുന്നില്ലേ? എന്താണ് സംഭവിച്ചത്?
ആ അസിത, ഇത് ഗായകൻ സൂരജ് സന്തോഷിന്റെ പരിപാടിയായിരുന്നു. ക്രിസ്മസിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയായിരുന്നു. ഇത് സൗജന്യ പ്രവേശനമാണ് ഇവിടെ അനുവദിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഇത് തിരക്ക് നിയന്ത്രണാതീതമായി. അതുകൊണ്ട് തന്നെ ഈ തിക്കിലും തിരക്കിലും ചിലർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി എന്നുള്ളതാണ് അവിടെയുള്ളവർ പറഞ്ഞത്. പിന്നീട് പോലീസ് അതിവേഗം ഇവിടെ എത്തി, വിവരം അറിഞ്ഞ് ഇവിടെ എത്തി ആ പരിപാടി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. രാത്രി ഒൻപത് മണി വരെ ആണ് പരിപാടി നിശ്ചയിച്ചിരുന്നത്. പക്ഷെ അതിനു മുൻപ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പോലീസ് വേഗം എത്തുകയും ആ പരിപാടി നിർത്തിവെക്കണം എന്നാവശ്യപ്പെടുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പരിപാടി നിർത്തി. മൂന്നോ നാലോ പേർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി എന്നുള്ളതാണ് പോലീസ് പറഞ്ഞത്. അവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ആർക്കും ഗുരുതര പ്രശ്നങ്ങൾ ഒന്നുമില്ല,
ഉമേഷ്, ഇവരുടെ ആരോഗ്യനിലയിൽ ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമുണ്ടോ?
അങ്ങനെയില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് അടക്കം പറഞ്ഞത്. മറ്റു ഗുരുതര പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഈ തിരക്കിലും തിക്കിലും പെട്ട് ഉണ്ടാകുന്ന ചില ശ്വാസമുട്ടൽ പോലുള്ള അസ്വസ്ഥതകൾ അതുണ്ടായി എന്നുള്ളതാണ് അവർക്ക് ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തു. മറ്റു ഗുരുതര പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പരിപാടി നിർത്തി വെപ്പിച്ചിട്ടുണ്ട്. വലിയ ഒരു നേരത്തെ നമ്മൾ കുസാറ്റിൽ അടക്കം അങ്ങനെ കണ്ടിട്ടുള്ളതാണ്. തിരക്ക് നിയന്ത്രണാതീതമാവുകയും നാലുപേരുടെ മരണത്തിനിടയാക്കുമൊക്കെ സംഭവം ഉണ്ടായതാണ്. എന്തായാലും ഇത് അത്തരത്തിലേക്ക് ഉള്ള ദുരനുഭവങ്ങളൊന്നും ഉണ്ടായില്ല. പോലീസ് വളരെ വേഗം ഇടപെട്ടു, പരിപാടി നിർത്തിവെപ്പിച്ചു. നിലവിൽ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല.
ശരി, പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ പരിപാടിയിലേക്ക് എത്തി. അങ്ങനെ തിക്കും തിരക്കും ഉണ്ടായതാണ് ഈ നിലയിൽ ചില ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിലേക്ക്, ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നതിലേക്ക് നയിച്ചത്. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിപാടി പോലീസ് എത്തി തീരുമാനിച്ചതിലും നേരത്തെ നിർത്തി. ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരുടെ ആരോഗ്യനിലയിൽ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് കെ എം ഉമേഷ് റിപ്പോർട്ട് ചെയ്തത്.